ജില്ലാ സെക്രട്ടറിയായി സഖാവ് എസ് സതീഷിനെ ഏകകണ്ഠമായി തെരഞ്ഞെടുത്തു.
CPM ഒരു യുവമുഖമാണ് എറണാകുളത്ത്.
തീർച്ചയായിട്ടും. അപ്പോൾ സതീഷ് എതിർത്ത് പുറ വരുന്നുണ്ട്, പോരും വരും.
രണ്ട് വാക്ക് സതീഷിനെ കുറിച്ച്.
സതീഷ് ഏറ്റവും നല്ല നമ്മുടെ സംസ്ഥാനത്തെമ്പാടും യൂത്തിൻ്റെ രംഗത്ത് പ്രവർത്തിച്ച് പരിചയസമ്പന്നനായിട്ടുള്ള നമ്മുടെ ജില്ലയ്ക്കകത്ത് പാർട്ടിയെ നയിക്കാൻ ഏറ്റവും അനുയോജ്യനായിട്ടുള്ള നേതാവാണ്.
ഏകകണ്ഠമായിട്ടാണ് തെരഞ്ഞെടുത്തത്.
ഐകണ്ഠ്യന. പിന്നെ എല്ലാ തീരുമാനവും ഐകണ്ഠ്യനാണ്. ജില്ലാ കമ്മിറ്റി സെക്രട്ടറി നിശ്ചയിച്ചും ജില്ലാ സെക്രട്ടറി നിശ്ചയിച്ചും എല്ലാം ഐകണ്ഠ്യനാണ്.
യുവമുഖം എന്ന നിലയിലാണോ സതീഷിന്റെ പേരിലേക്ക് എത്തിയത്?
സതീഷ് നല്ല ഒന്നാം തരം കേഡറാന്നുള്ളതാണ്. പാർട്ടിയുടെ സംഘടനയെ ജില്ലയിൽ നയിക്കാൻ പ്രാപ്തനായ നേതാവാണ് സതീഷ്. അതാണ്
സെക്രട്ടേറിയറ്റ് രൂപീകരണം നടന്നു.
സെക്രട്ടേറിയറ്റ് ചോദിച്ചു, അതൊക്കെ ഏകണ്ഠാണ് നിശ്ചയിച്ചു.
എത്ര അംഗ സെക്രട്ടേറിയറ്റ് ആണ്?
സെക്രട്ടേറിയറ്റ് 12 തന്നെ, നേരത്തെ 12 തന്നെയാണ്, 12 തന്നെ
12.
ഒരു ഇലക്ഷൻ വർഷത്തിലേക്ക് കടക്കാൻ പോവാണ്.
പുതിയ പുതിയ
അപ്പോൾ ഒരു സെക്രട്ടറി വലിയൊരു പ്രാധാന്യമുള്ളൊരു പോസ്റ്റാണ്.
ആണല്ലോ.
സതീഷിനെ പോലുള്ള ഒരാള്
അതുകൊണ്ട് തന്നെ സതീഷ് നിശ്ചയിച്ചത്. തീർച്ചയായിട്ടും.
എറണാകുളം ഒരു നഗര കേന്ദ്രീകൃത സ്ഥലം കൂടിയാണ്.
അതെ,
ചെറുപ്പക്കാരെയൊക്കെ കയ്യിലെടുക്കാൻ സതീഷിന്.
പ്രൊമോട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗം കൂടിയാണ് ആ തീരുമാനം.
ചെറുപ്പക്കാരെ പ്രൊമോട്ട് ചെയ്യുന്നതിന്റെ ഭാഗം കൂടിയാണ്.
അതെ അതെ,
12 അംഗ എത്ര പേരുണ്ട്?
ശരി. 12 അംഗ സെക്രട്ടേറിയറ്റിൽ 2 പേര് പുതുമുഖങ്ങളാണ്.
ആരൊക്കെയാണ്?
ഒന്ന് അഡ്വക്കേറ്റ് KS Arunkumar, 2 Shaji Muhammad.
Shaji Muhammad.
Shaji Muhammad. ശരി, ബാക്കിയുള്ള സതീഷ് പറയും.